ഹലോ എവരിവൺ, നമ്മളെ ഇപ്പം പുണുഗുലു ചെയ്യാം. അതായത് ചെറിയ ചെറിയ ബോണ്ടാണ്. ആദ്യം നമുക്കൊരു അര കപ്പ് പെരുകി തൈരെടുത്തിട്ട് അത് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഇതിപ്പം ഉടച്ച് കഴിയുമ്പോൾ ഇതിലേക്കൊരല്പം സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. എന്താ ഈ ഒരു ചെറിയ സ്പൂണിന് അര സ്പൂൺ സോഡാപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. ഇപ്പം ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കണ്ടില്ലേ, ഇത് നന്നായിട്ട് പതഞ്ഞു വന്നു. ഇപ്പം നമുക്കിതിലേക്ക് ഉപ്പും ചേർത്ത് അതുപോലെ മൈദമാവും ചേർത്ത് കൊടുക്കാം. ഇതാ ഇപ്പം മൈദമാവ് ചേർക്കുവാണേ. മൈദയാണ് ചേർക്കുന്നത്, ഗോതമ്പ് പൊടി ചേർത്താൽ ഇത് ശരിക്കും വരില്ല. മൈദ തന്നെ ചേർക്കണം. ഉപ്പ് കൂടി ചേർക്കണം, അല്പം ഉപ്പ്. ഇപ്പം ഇതെല്ലാം കൂടെ യോജിപ്പിക്കാം. ഇതിപ്പോഴേ കൈ വെച്ച് നന്നായിട്ട് അടിച്ച് പതപ്പിക്കാമേ. ഇതിങ്ങനെ അടിക്കുന്നതിനെക്കാട്ടിലും കൈ കൊണ്ട് നന്നായിട്ട് അടിച്ച് പതപ്പിക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഇങ്ങനെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇതേ ഇതിപ്പോൾ ഇങ്ങനെ നന്നായിട്ട് അടിച്ച് പതപ്പിക്കണേ. ഇങ്ങനെ കൈ കൊണ്ട് നന്നായിട്ട് അതിനകത്ത് അതിനകത്തിലെ മൊത്തം എയർ ബബിൾസ് ആകുന്നത് വരെ നന്നായിട്ട് പതിഞ്ഞ് വരത്തക്ക പോലെ അടിച്ച് നന്നായിട്ട്, കണ്ടില്ലേ മാവ് എങ്ങനെയായെന്ന്? ഇതാ ഇതുപോലെ. അത് ഒത്തിരി ലൂസും ആകാൻ പാടില്ല, ഒത്തിരി കട്ടിയിലും ആകരുത്. ഇതിങ്ങനെ നമ്മൾ ഇങ്ങനെ ഇടുമ്പോൾ ഇങ്ങനെ വന്ന് വീഴത്തക്ക പോലെ, കണ്ടോ, അതൊരു ബോൾ പോലെ വന്ന് വീഴത്തക്ക പോലെ. ഇതിങ്ങനെ വറുത്ത് വരുമ്പോഴത്തേനും നല്ല ഇതായിരിക്കും കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഒരു അരമണിക്കൂറെങ്കിലും ഇത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് നമ്മുടെ മാവേ പുളിച്ചു കേട്ടോ. ഇനിയിപ്പം നമുക്കിതിനെ വറുത്തെടുക്കാമേ. ഇതാ മാവ് കണ്ടില്ലേ, നല്ല അല്പം നല്ല കട്ടിയല്ലായിരുന്നു, ഇപ്പം നോക്കിയാൽ ലൂസായി പുളിച്ച് പൊങ്ങിയപ്പോഴത്തേനും. അപ്പം നമുക്കിത് ഇതിങ്ങനെ കയ്യിലെടുത്തിട്ടേ ഇത്രത്തോ നമ്മുടെ കൈയുടെ അനുസരിച്ച് വലുപ്പത്തിനനുസരിച്ച് എടുത്ത് വെച്ച് ഇതാ ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞ് ഒഴിക്കുക. കണ്ടോ, പിഴിഞ്ഞൊഴിച്ചാൽ എണ്ണ നന്നായിട്ട് ചൂടാവണം കേട്ടോ. കണ്ടില്ലേ, അത് വലുപ്പത്തിൽ വരുന്ന ചെറിയ ഉരുളിയാണ് നമ്മളിടുന്നത്. പക്ഷേ ആ പുളിച്ച മാവാണെങ്കിൽ ഇങ്ങനെ പൊങ്ങി വരുള്ളൂ കേട്ടോ. അതല്ലാത്ത പക്ഷം മാവ് ഒന്നുകിൽ പൊട്ടിത്തെറിക്കുകയോ അല്ലെങ്കിൽ അകം കട്ടിയായിട്ടിരിക്കുകയോ ഒക്കെ ചെയ്യും. ഞാൻ ഇത് മൊത്തം ഒന്ന് ചുട്ടേച്ച് വരാമേ. ഇതാ എല്ലാം ഇട്ടു. നോക്കി നല്ല ഉരുണ്ട് വന്നിട്ടില്ലേ. നമുക്ക് എളുപ്പത്തിൽ വേണേലും ഉണ്ടാക്കാം. ഈ ചെറുതായിട്ടുണ്ടാക്കുന്നതാണ് ഇവിടെ കുഞ്ഞുങ്ങൾക്കിഷ്ടം. അത് കാരണമാണ് ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ നമ്മൾ ഇതിനെ ഇങ്ങനെ ഉരുട്ടി കൊടുക്കുവാണെങ്കിൽ അത് നന്നായിട്ട് എല്ലായിടും ഒരുപോലൊക്കെ മൂത്ത് കിട്ടും. പിന്നെ ഇതിനകത്തിപ്പം ഞാൻ കുറച്ച് എണ്ണയെ ഒഴിച്ചുള്ളൂ. ഏറെ എണ്ണ എണ്ണ ഉണ്ടായിരുന്നെങ്കിൽ ഒന്നുകൂടെ പൊങ്ങിയേനെ.
എണ്ണ കുറവായതുകൊണ്ട് താഴെ വീണിട്ടേ അത് എണ്ണയ്ക്കകത്ത് വീണിട്ട് പൊങ്ങി മുകളിലോട്ട് വരാനുള്ള ഇതില്ലാത്തതുകൊണ്ട് ഇത്രച്ചേ വലുപ്പമായുള്ളൂ. അല്ലെങ്കിൽ നല്ല വലുപ്പമായേനെ കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കി മുരിച്ചെടുക്കാമേ. ഇതിപ്പം മൂത്ത് കേട്ടോ. ഇപ്പം നമുക്ക് ഇത് കോരിയെടുക്കാമേ. കണ്ടില്ലേ, നല്ല മൊരിഞ്ഞ ബോണ്ട. ഇതേ നോക്കിയേ, അകത്ത് നല്ല കരകരാന്നിരിക്കുന്നത്. സൗണ്ട് കേട്ടോ, കേൾക്കാവോ? അപ്പം കൈപൊള്ളി. ഇതെങ്ങനെയാ കഴിക്കുന്നതെന്നല്ലേ ഞാൻ കാണിച്ചത്. ഇതിപ്പോൾ ഒരു ബോണ്ടായി. ഇതെങ്ങനെയാണ് കഴിക്കുന്നതെന്ന് വെച്ചാൽ കണ്ടോ, ഇതിനെ പൊട്ടിച്ചപ്പോൾ ഇങ്ങനെയാണ്. ഇപ്പം ഇതിനകത്തേക്ക് നമ്മൾ ചെറുതായിട്ടരിഞ്ഞ ഉള്ളി ഉള്ളി കണ്ടോ, ചെറുതായിട്ടരിഞ്ഞ് കാണാമോ? സവാള ഉള്ളിയില്ലേ, ആ ഉള്ളി വെച്ചേച്ച് ഇത് ചമ്മന്തിക്കകത്ത് മുക്കി കഴിച്ചാൽ മതി. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഇങ്ങനെ ബോണ്ട ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ സൗണ്ട് കേട്ടില്ലേ, കരകര നല്ല കേട്ടോ. ഇവിടങ്ങളിൽ അതങ്ങനെ കഴിയുന്നത് ഹൈദരാബാദിലൊക്കെ. ശരി എന്നാൽ ബായ്.